Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് റമദാൻ 20 ആണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത് കിഡ്സിൻ്റെ പ്രെയർ ഡ്രസ്സാണ്. കിഡ്സ് എന്ന് പറഞ്ഞാൽ 4 ഇയേഴ്സ് ഏജ് വരുന്ന കുഞ്ഞിനുള്ള പ്രെയർ ഡ്രസ്സാണ് കേട്ടോ. എൻ്റെ മോക്ക് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ ക്ലിയറായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഉമ്മി ഉമ്മി, എനിക്ക് നിസ്കാര കുപ്പായം ചർച്ചയോ?
ഓക്കെ, നമുക്ക് ഏത് മെറ്റീരിയൽ ചൂസ് ചെയ്യാം?
ഇത് മതി ഉമ്മി.
ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഫാബ്രിക്കിൽ ബേബിക്ക് നിസ്കാര കുപ്പായം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 മീറ്റർ ഫാബ്രിക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടുമാണ്. ഓക്കെ, ഫ്രണ്ട് പാർട്ടിൻ്റെ ലെങ്ത് വരുന്നത് 35 ഇഞ്ചസ്, ബാക്ക് പാർട്ടിൻ്റെ ലെങ്ത് വരുന്നത് 50 ഇഞ്ചസ്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് പാർട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് കിഡ്സിനായതുകൊണ്ട് നമ്മൾ 30 ഇഞ്ചസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്, 30 ഇഞ്ചസ് ആണ്. അത് നമ്മൾ കട്ട് ചെയ്തു. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഫോൾഡ് ചെയ്ത പോലെ ഏറ്റവും ലെങ്ത് കൂടിയ ബാക്ക് പാർട്ട് ഉണ്ടല്ലോ, ആ ഒരു പാർട്ടിനെ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസ് ലെങ്ത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണാം. ഇത് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് ഇതുപോലെ നമുക്ക് ഈ ഒരു പാർട്ടിൽ നമുക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഫ്രീ സൈസിൻ്റെ വീഡിയോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഡൗട്ടുള്ളവർക്ക് അങ്ങോട്ട് പോയിട്ട് സ്റ്റിച്ചിങ് എല്ലാം ഒന്ന് കാണാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് ഇതുപോലെ ഒന്ന് ഫോൾഡാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് 8 ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കാം. വിഡ്ത്ത് 10 ഇഞ്ചസ് ആണ്. സ്ലീവിൻ്റെ ബോട്ടം റൗണ്ട് വരുന്നത് 5 ഇഞ്ചസ് ആണ്. നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് ലെങ്ത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ 4 വയസ്സുള്ള കുഞ്ഞിന് ഇത്ര ലെങ്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതിന് ഞാൻ എടുത്തിരിക്കുന്ന ലെങ്ത് എന്ന് പറയുന്നത് ബാക്ക് പാർട്ടിന് 50 ഇഞ്ചസ്, ഫ്രണ്ട് പാർട്ടിന് 35 ഇഞ്ചസ് ആണ്. അപ്പോൾ നമുക്ക് കാല് കാണുന്ന രീതിയിലാണ്, അതായത് നടക്കുമ്പോൾ തട്ടാത്ത രീതിയിലാണ് ഞാൻ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇനിയും ലെങ്ത് ആഡ് ചെയ്യണം എന്നുള്ളവർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കാല് കാണുന്ന രീതിയിൽ കുഞ്ഞിന് നടക്കുമ്പോൾ ഫ്രീ ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് മോള് ചൂസ് ചെയ്ത ഫാബ്രിക്. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇതിന് വിഡ്ത്ത് വന്നിട്ടുള്ളത് 44 ഇഞ്ചസ് ആണ്. നമുക്ക് 30 ഇഞ്ചസ് മതിയല്ലോ. അപ്പോൾ നമുക്ക് വിഡ്ത്ത് 30 ഇഞ്ചസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലെങ്ത് വന്നിട്ട് 50 ഇഞ്ചസ് ആണ്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് പീസ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്കിതിൻ്റെ ഒരു സൈഡ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ പാറ്റേണിൽ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഒരു സൈഡ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് രണ്ടായിട്ടൊന്ന് ഫോൾഡാക്കാം. ഫോൾഡാക്കിയതിന് ശേഷം നമുക്ക് ഫേസ് ലെങ്താണ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ക്ലോസ് ആയ പോർഷനിൽ നിന്ന് നമുക്ക് താഴേക്ക് 9 ഇഞ്ചസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫേസ് ലെങ്ത് വരുന്നത് 9 ഇഞ്ചസ് ആണ് മാർക്ക് ചെയ്യാൻ. ഇനി നമുക്ക് അവിടെ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോർഷനിൽ നിന്ന് ലോക്ക് ചെയ്ത് താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് നമുക്ക് ഈ ഒരു പാർട്ടിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല വശവും നല്ല വശവും കൂടി ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ സ്റ്റിച്ച് ചെയ്യുന്നത് സീമൊന്നും പുറത്ത് വരാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ചുരുട്ടിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സെൻറ്റർ പാർട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ വിഡ്ത്ത് വരുന്നത് 10 ഇഞ്ചസ് ആണ്, ലെങ്ത് വന്നിട്ട് 8 ഇഞ്ചസ് ആണ്. അങ്ങനെ രണ്ട് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ് രണ്ട് സൈഡിലേക്കും നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻഡ് പോർഷനിൽ നമുക്ക് ഇലാസ്റ്റിക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ലീവിൻ്റെ എൻഡ് മുതൽ താഴെ ബോട്ടം പോർഷൻ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ സൈഡെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത് നേരത്തെ കാണിച്ച പോലെ ചുരുട്ടി അടിക്കുന്നതാണ് ആ ഒരു മെത്തേഡിലാണ് കേട്ടോ. ഇനി നമുക്ക് ബോട്ടം പോർഷനും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഹെഡ് ബാൻഡ് കൊടുക്കണം. അപ്പോൾ ഹെഡ് ബാൻഡിന് വേണ്ടിയിട്ട് ഇലാസ്റ്റിക് നമ്മൾ 10 ഇഞ്ചസാണ് എടുത്തത്. അതുപോലെ ഫാബ്രിക് എടുത്തിരിക്കുന്നത് 20 ഇഞ്ചസാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലെ ഹെഡ് ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് 4 ഇഞ്ചസ് 4.5 ഇഞ്ചസ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ബാൻഡ് നമുക്ക് രണ്ട് സൈഡിലേക്കും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടു നോക്കിയാലോ.